എല്ലാവർക്കും കാണാൻ ഞാൻ കലാകാരന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ചെന്നൈയിലെത്തി, ചെന്നൈയിൽ നിന്നെത്തി, മിഥുൻ ചെന്നൈയിൽ നിന്നെത്തി. ഓണം പ്രമാണിച്ച് ഇനിയിപ്പോ 17-ാം തീയതി വരെ ഇവിടെ ഉണ്ടാവും. അപ്പോൾ ഇന്നിപ്പോ ഇല്ല,
ഷർട്ടിന്റെ ബട്ടൺ ഇടറാ ഇടറാ.
ഇന്നിപ്പോ ചോറ്റാനിക്കര പോയി വന്നപ്പോ രാത്രി അപ്പോഴാണ് അമ്മ കാറിൽ നിന്ന് ആലോചിച്ചൊന്നും കൂട്ടാനൊന്നും ഇല്ലാന്ന്. അപ്പൊ ഇന്നിപ്പോ പാതിരാത്രി 11 മണിക്ക് ഞങ്ങളിപ്പോ ഇവിടെ ഉള്ളി തീയൽ ഉണ്ടാക്കാൻ പോവുകയാണ്.
അതുണ്ടാക്കിയിട്ട് വേണം ഇനി ചോറുണ്ട് കിടന്നുറങ്ങാൻ.
ഞാൻ ഡ്രസ്സൊക്കെ മാറി കിടക്കാൻ പോയതാ. അപ്പൊ അമ്മ അതാണ് ഷർട്ടിന്റെ ബട്ടൺസൊക്കെ ഊരാത്ത.
ഞാനും.
ആ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് രാവിലെ മുതൽ യാത്രകളും ക്ലാസ്സുകളും ഒക്കെ ആയിട്ട് ഇത്തിരി തിരക്കായി പോയി. അപ്പൊ അതുകൊണ്ട് ഇവർക്ക് കൂട്ടാനൊന്നും വെച്ചു കൊടുത്തില്ല. അപ്പൊ വേഗം ഉണ്ടാക്കട്ടെ കേട്ടോ.
അല്ലെങ്കിൽ ഇപ്പൊ 2 ദിവസമായിട്ട് വന്നിട്ട് വെച്ചെന്ന പോലെയാണ് കൂട്ടാൻ. ഒരു സാധനം വെച്ച് തന്നിട്ടില്ല.
പാവം, 2 ദിവസമായിട്ട് താൻ ഇവിടെ ഉണ്ടോ? തിരക്കല്ലേ.
ആദ്യം അടുപ്പത്ത് ഇത്തിരി തേങ്ങ ഇടാം.
അപ്പൊ തേങ്ങ ഇടണോ? നാളികേരവും കറിവേപ്പിലയും കൂടെ കേട്ടോ. പിന്നെ ഇത് തീ കുറച്ച് വെച്ചിട്ട് നല്ല ബ്രൗൺ കളർ ആവണ വരെ വരണം.
അപ്പൊ ഇത് തീ കുറച്ച് വെച്ചിട്ട് ബ്രൗൺ.
മിക്കവാറും ഈ കൂട്ടാൻ അവിടേക്ക് നമ്മൾ കിടന്നുറങ്ങും.
അപ്പൊ വെളുപ്പിനെ 2 മണിക്ക് എനിക്കുണ്ടേ. ഞാൻ എല്ലാ ദിവസവും അമ്പലത്തിൽ പോവും.
ആര്?
ഇന്ന് രണ്ട് മക്കളും പോയല്ലോ.
ഞാൻ ബ്രൗൺ ആവട്ടെ, എന്നിട്ട് കാണിക്കാം. ഞാൻ പോയിരിക്കട്ടെ എവിടെയെങ്കിലും.
അപ്പഴത്തേക്കും good night.
Good night. എന്താണ്?
ഉറങ്ങാൻ പോയി എന്നെ പിടിച്ച് അടുക്കളയിൽ നിർത്തി പണിയെടുപ്പിക്കുന്നു ഗൈസ്.
അത് ചൂടാക്കരുത്. എന്തൊക്കെയുണ്ട് ചെന്നൈയിൽ വിശേഷം?
എന്നാ എന്നിട്ട് വിശേഷം ഒന്നുമില്ല.
ഒന്നുമില്ല.
ലീവില്ല, ലീവ് എടുത്ത് പോന്നതാ ഓണം കൂടെ.
ലീവില്ല, ലീവ് എടുത്തു പോന്നോ, ഒഴിവില്ലെന്ന്.
ഒഴിവില്ല. ഇത് ഇളക്കിക്കൊണ്ടിരുന്നാലേ ബ്രൗൺ ആവുള്ളൂ.
അതത്രേ ഉള്ളൂ, അല്ലെങ്കിൽ കരിഞ്ഞു പോവുള്ളൂ.
അതത്രേ ഉള്ളൂ.
അതൊക്കെ പുറത്തേക്ക് തെറിപ്പിക്കല്ലേ.
ഉണ്ടാക്കിയതിന്റെ ബാക്കി പത്രം.
നിങ്ങളിത് മനസ്സിലാക്കണം. രാത്രി 11:30, അന്നേരം നാളികേരം ബ്രൗൺ ആക്കാനൊക്കെ പറഞ്ഞ് ഇങ്ങനെയൊക്കെ ഉണ്ടാവും.
ഉള്ളിയും പച്ചമുളകും കറിവേപ്പിലയും.
നമ്മളിപ്പോൾ ഉള്ളിയും പച്ചമുളകും കറിവേപ്പില.
ഇതിത്തിരി എണ്ണ ഒഴിക്കാതെ ഒന്ന് ഇതിന്റെ വെള്ളമയമൊക്കെ ഒന്ന് മാറണ വരെ നമുക്കൊന്ന് വാട്ടിയെടുക്കാം. നാളികേരത്തിലും ഈ പറഞ്ഞ പോലെ എണ്ണ ഒഴിച്ചിട്ടില്ല കേട്ടോ. നമ്മുടെ കഷ്ണമൊക്കെ ഒന്ന് വാടിയിട്ടുണ്ട്. അതിന്റെ വെള്ളമയമൊക്കെ പോയി. കുറച്ച് വെളിച്ചെണ്ണ, വളരെ കുറച്ച് മതി. നമുക്കിതിലേക്ക് അല്പം മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി. ഇനിയുണ്ടല്ലോ നമുക്കിതിലേക്ക് പുളിവെള്ളം ചേർക്കാം. ഇനി ഈ പുളിവെള്ളത്തിൽ കിടന്നിട്ട് ആ ഉള്ളി വേവട്ടെ. ഒരു ചെറിയ നെല്ലിക്കയുടെ സൈസ് പുളിയാണ് എടുത്തിട്ടുള്ളത്. അവനവൻ്റെ വീട്ടിലെ പുളിയുടെ ഒരു അളവറിയാലോ. ഇതിലേക്ക് നമുക്കൊരു അല്പം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടോ, കുറച്ച്.
എത്ര നാളായി കണ്ടിട്ടുണ്ട് പൊന്നിനെ.
എന്റെ അമ്മച്ചി, അയ്യോ. മല്ലി മുളകുമല്ല, ഞാൻ ഇന്ന് മല്ലിപ്പൊടി മുളക് പൊടിയാണ് ചേർക്കണത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇത് നല്ല ഗോൾഡൻ കളർ ആയതിനു ശേഷം മാത്രം അത് ചേർത്താൽ മതി. മല്ലി മുളക് ആണെങ്കിൽ ആദ്യമേ തന്നെ ചേർക്കാം കേട്ടോ. മല്ലിപ്പൊടി ഞാനൊരു 1.5 സ്പൂൺ എടുത്തിട്ടുണ്ട്. അതുപോലെ ഒരു എരിവനുസരിച്ചിട്ട് ഇതിപ്പോ ഒരു സ്പൂണിൽ ഒരു ശക്കലം കുറവുണ്ട്. ഗ്യാസ് ഓഫ് ചെയ്യാം. ഇനി ഇത് ചൂടാറി കഴിയുമ്പോൾ നമുക്ക് അരച്ചെടുക്കാം.
മിക്സിയിലിട്ട് അങ്ങനെ അരച്ചിട്ട് ഇതിൽ ചേർത്ത് കഴിഞ്ഞാൽ തീയൽ റെഡി. എവിടെ?
ഉള്ളി വെന്തുകൊണ്ടിരിക്കേണ്ട, നമുക്കതിലേക്ക് ഉപ്പ് ചേർക്കാം. ആവശ്യത്തിനുള്ള ഉപ്പ് അരച്ചുകൊണ്ട് വരാം.
ഓക്കെ.
ഒരു തുള്ളി വെള്ളം പോലും ഞാനിതിൽ ഒഴിച്ചിട്ടില്ല കേട്ടോ. അപ്പൊ നമ്മുടെ തീയൽ റെഡിയായി. നമുക്ക് എന്തോരം വെള്ളം വേണം അല്ലെങ്കിൽ വെള്ളം വേണ്ട എന്നുള്ളത് പുളി ചേർക്കുമ്പോൾ അതനുസരിച്ചിട്ട് വെള്ളം ചേർക്കാം കേട്ടോ. ഇന്നിപ്പോൾ നമുക്ക് ഒരു നേരത്തേക്കല്ലേ, ഇത് തന്നെ ധാരാളമാണ്. അടിപൊളി ഉള്ളിത്തീയൽ ഒന്ന് കടുവറുത്തെടുത്തേ. ഈ മിക്സിയുടെ ജാറൊന്ന് തുടച്ചെടുക്കണം. അപ്പം അത് കഴിഞ്ഞിട്ട് വരാം. കടുവറുക്കാം. അല്പം വെളിച്ചെണ്ണ, കടുക്, ഇത്രയേ ഉള്ളൂ.
അപ്പൊ അങ്ങനെ നമ്മുടെ ഉള്ളി തീയല് തയ്യാറായി.
അപ്പൊ ഉള്ളിത്തീയൽ തയ്യാറായി. എണ്ണയൊക്കെ തെളിഞ്ഞ് നിൽക്കുന്നുണ്ട്. ഗ്യാസ് ഓഫ് ചെയ്താലും ഉരുളിയല്ലേ, ആ ചൂടിൽ കുറച്ച് നേരം അങ്ങനെ നിൽക്കുന്നുണ്ടാവും. അപ്പോൾ എല്ലാവരും ഞങ്ങളുടെ ഒരു വിഭവം കണ്ടു നോക്കൂ, ട്രൈ ചെയ്ത് നോക്കൂ.
ഗുഡ് നൈറ്റ്.
ഉള്ളിത്തീയൽ ഞാനിങ്ങനെയാണ് വെക്കണത്.
ഉണ്ടാക്കുമ്പോൾ രാത്രി 11:30-ക്ക് ഉണ്ടാക്കണേ.
പോടാ. അപ്പൊ നാളെ പുതിയ വീഡിയോയിൽ വീണ്ടും കാണാം. നമസ്തേ.